ഇലക്ഷൻ ആയതുകൊണ്ട് ആരൂട്ടനൊക്കെ 2 ദിവസത്തോളം സ്കൂളിൽ അവധി കിട്ടി. അങ്ങനെ നേരെ വീട്ടിലേക്ക് വച്ചു പിടിച്ചു. അങ്ങനെ എല്ലാവരും കൂടി വീട്ടിലുള്ളത് കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായി പോകാൻ തീരുമാനിച്ചു. ആരൂട്ടനെ കൊണ്ട് പുറത്തു പോകുന്നത് വെച്ചാൽ വലിയ റിസ്ക് ഉള്ള പരിപാടിയാണ്. അവന് വേണമെന്നുള്ളതും വേണ്ടാത്തതും എല്ലാം അവന് വേണം. അവൻ എന്താണെന്ന് പോലും അറിയാത്ത സാധനങ്ങൾ വരെ അവൻ വാങ്ങിക്കാൻ നോക്കും. ഇന്ന് ചിറ്റ ഉള്ളത് കൊണ്ട് ആൾ ഹാപ്പിയിലാണ്. എന്ത് പറഞ്ഞാലും ചിറ്റ വാങ്ങിക്കൊടുക്കുമെന്ന് അവനറിയാം. പക്ഷേ എൻ്റെ അടുത്ത് അവൻ്റെ കളിയൊന്നും നടക്കില്ല. പോകുന്നതിന് മുന്നേ ചിറ്റയുടെ അടുത്ത് കുറേ സാധനങ്ങൾ വാങ്ങാനുള്ള ലിസ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തു. ചിറ്റയെ കിട്ടിയാൽ പിന്നെ അവന് വേറെ ആരെയും വേണ്ട. ചിറ്റയുടെ ഒപ്പം കൂടെ നടക്കാനാണ് അവൻ എപ്പോഴും ഇഷ്ടം. കുറേ നാളുകൾക്ക് ശേഷമാണ് ചിറ്റയുടെ കൂടെയുള്ള ഈ യാത്ര. കാരണം ചിറ്റ ജോലിക്ക് പോകുന്നതുകൊണ്ട് ആരുക്കുട്ടന് ചിറ്റയെ അങ്ങനെ കിട്ടാറില്ല. ശരിക്കും കല്യാണം കഴിയുന്നതോടെ എല്ലാവരും പല വഴിക്കാവും. ഇങ്ങനെ ചില അവധി ദിവസങ്ങൾ മാത്രമാണ് എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ കഴിയുന്നത്. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായി ചെയ്തു തുടങ്ങി. അവൻ അതൊന്നുമല്ല അത്യാവശ്യം, അവന് പറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനാണ്. കുറച്ച് പിണക്കമൊക്കെ കാണിച്ചു. പക്ഷേ ചിറ്റ ഉള്ളതുകൊണ്ട് ആൾ വലിയ അലമ്പില്ല. ചിറ്റ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ റെഡിയാണ് ആരൂട്ടൻ. ബ്ലൗസ് പീസ് നോക്കാനായിട്ടാണ് പരാഗിൽ കയറിയത്. പക്ഷേ ബാക്കി എല്ലാ തുണികളും അവിടെയുണ്ട്. നമ്മൾ തേടിപ്പോയ സാധനം മാത്രം അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആ കളർ അവിടെ ഇല്ല എന്നാണ്. അവർ മാക്സിമം നോക്കി. നല്ല കസ്റ്റമർ സർവീസായിരുന്നു അവരുടേത്. അവർ നോക്കി, പക്ഷേ നമുക്ക് ഭാഗ്യക്കേട് കൊണ്ട് കിട്ടിയില്ല. നല്ല രീതിയിലുള്ള മെറ്റീരിയൽസും എല്ലാം ഉണ്ട്. കണ്ണൊന്ന് ഓട്ടിച്ചാൽ തന്നെ ഏതെടുക്കണമെന്ന കൺഫ്യൂഷനാവും. പക്ഷേ നമ്മൾ പോയ സാധനമില്ലാത്തത് കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. പണ്ടേ നമ്മൾ എന്തെങ്കിലും തേടിപ്പോയാൽ അതിനു വേണ്ടി 2-3 കട കയറേണ്ടി വരും. അങ്ങനെ അടുത്ത കടയിൽ കയറി. മനസ്സിൽ പറയുന്നുണ്ട് ഇവിടെയും കാണില്ല എന്ന്. അങ്ങനെ അവിടെ കയറിയപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്ക കടകളിലും ക്രിസ്മസ് തീമിലുള്ള ഡ്രസ്സുകളെല്ലാം ഫ്രണ്ടിൽ കാണും. അങ്ങനെ നമ്മൾ തേടിപ്പോയ സാധനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങി. അവർ 2-3 കളറിലുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. പക്ഷേ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നമുക്കും ആകെ കൺഫ്യൂഷനായി, ഇതിൽ ഏതാണ് ശരിയാവുന്നതെന്ന്. അങ്ങനെ അവസാനം വെളിയിലൊക്കെ കൊണ്ടുപോയി നോക്കി മാച്ചാവുന്ന ഒരു പീസ് കിട്ടി. റെഡിയായപ്പോൾ തന്നെ ആകെ സമാധാനമായി. ഇതിനു വേണ്ടി 2-3 കടയൊക്കെ കയറേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് രണ്ടാമത്തെ കടയിൽ നിന്നും കിട്ടി. പിന്നെ ഒരു ജ്വല്ലറിയിലേക്കാണ് പോയത്, ഒരു നൂലുകെട്ടിൻ്റെ സാധനം വാങ്ങാൻ. പിന്നെ നമ്മൾ നേരെ പോയത് ആര്യക്കുട്ടന് ക്രിസ്മസ് കൂടുണ്ടാക്കുന്നതിന് വേണ്ട സാധനങ്ങൾ വാങ്ങാനായി. ഇത് വാങ്ങാനായിട്ടാണ് അവൻ പ്രധാനമായും ഇന്ന് കൂടെ വന്നത്. ഇത് വാങ്ങാനുള്ള ലിസ്റ്റൊക്കെ അവൻ നേരത്തെ തയ്യാറാക്കി. എല്ലാ വർഷം ക്രിസ്മസിനും അവനൊരു തട്ടിക്കൂട് പുൽക്കൂടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, പേസ്റ്റ് ബോർഡൊക്കെ വെട്ടി. പക്ഷേ എന്നും അവൻ പറയും എനിക്ക് അടുത്ത വർഷമെങ്കിലും നല്ല പുൽക്കൂട് വാങ്ങിത്തരുമോ എന്ന്. അങ്ങനെ ഇപ്രാവശ്യം അവനെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. പുൽക്കൂട് വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ അതിലിടാനുള്ള ഡെക്കറേഷൻ ഐറ്റമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. പല രീതിയിലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പല നിറത്തിലുള്ള ലൈറ്റുകൾ, അങ്ങനെ പല പല സാധനങ്ങൾ. നല്ല തിരക്കായിരുന്നു കടയിൽ. എല്ലാവരും ക്രിസ്മസിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ തന്നെ വന്നതായിരുന്നു.
ആരുക്കുട്ടനെ ആ കടയിൽ നിന്നും ഇറക്കാൻ അല്പം പാടുപെട്ടു. ആരുക്കുട്ടന് അങ്ങനെ ഒരു അവസരം കൊടുത്തത് അവൻ മാക്സിമം മുതലാക്കി. അവസാനം വിചാരിച്ചു ഇവൻ്റെ ഷോപ്പിംഗ് ഇപ്പോഴെങ്ങാനും തീരുമോ എന്ന്. അവൻ അവിടെ കാണുന്ന എല്ലാം ഓരോ പാക്കറ്റ് വീതം എടുക്കാൻ നോക്കുന്നു. അതിൽ നിന്നും കുറച്ചൊക്കെ നമ്മൾ മേടിച്ച് തിരിച്ചു വയ്ക്കും. കാരണം ഇതത്രയും കൂടെ വാങ്ങിയാൽ ബഡ്ജറ്റ് താങ്ങില്ല. അത്രയ്ക്കുള്ള സാധനങ്ങൾ അവിടെയുണ്ട്. അവിടെ പോണത് വരെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ അവൻ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ചെന്ന് ക്രിസ്മസ് ട്രീയുടെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള വേറെ വെറൈറ്റി സാധനങ്ങൾ കണ്ടപ്പോൾ അവൻ്റെ പഴയ ക്രിസ്മസ് ട്രീ കൊള്ളൂല, അവന് പുതിയത് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അല്പം വലുത് നോക്കി ഒരെണ്ണം വാങ്ങിക്കൊടുത്തു. ഒരുപാട് വലുതല്ല, ചെറുതായിട്ടുള്ളത്. അവനെ ആ കടയിൽ നിന്ന് ഇറക്കാൻ നോക്കുമ്പോൾ വേറെ ആരെങ്കിലും ഒരു സാധനവും കൊണ്ടുവരുന്നത് അവൻ കാണും. അപ്പോൾ ഇത് എൻ്റെ കയ്യിലില്ല, ഇതും എനിക്ക് വേണമെന്നും പറഞ്ഞ് അവൻ വാങ്ങാൻ നോക്കും. അങ്ങനെ എങ്ങനെയെങ്കിലും അവനെ ആ കടയിൽ നിന്ന് ഇറക്കിയാൽ മതിയെന്നായി. കാരണം അത്രയ്ക്ക് കണ്ണ് ചിമ്മിപ്പിക്കുന്ന സാധനങ്ങൾ അവിടെയുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ സാധനങ്ങൾ മാത്രമല്ല, വേറെ പല സാധനങ്ങളും അവിടെയുണ്ട്. ഫാൻസി സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം. വലിയ റേറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സാധാരണ എല്ലാ കടകളിലും ക്രിസ്മസിൻ്റെ ഇതായത് കൊണ്ട് റേറ്റ് എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ നമുക്ക് അത്യാവശ്യം വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് സാധനങ്ങളുടെ വിലയൊക്കെ. പുൽക്കൂട് നമുക്ക് 200 രൂപയ്ക്കാണ് കിട്ടിയത്. അതിൽ കൂടിയതുമുണ്ട്, പക്ഷേ നമ്മൾ 200 റേറ്റ് വരുന്നതാണ് എടുത്തത്. പിന്നെ ലൈറ്റൊക്കെ 125, 145 അങ്ങനെ പല റേറ്റിലുള്ളതൊക്കെ ഉണ്ട്. ആരുക്കുട്ടൻ വിചാരിച്ചത് അവൻ്റെ അടുത്ത് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും വാങ്ങിക്കൊടുക്കില്ല എന്നാണ്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ആൾ നല്ല ഹാപ്പിയായി. അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ നമുക്കും ഒരു സന്തോഷമായി. പിന്നെ ഞാൻ കമ്മൽ നോക്കാൻ പോയി. നല്ല രീതിയിലുള്ള കമ്മലും വളകളും ഒക്കെയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് ഇരിക്കുന്നത് കണ്ടു. പക്ഷേ അന്ന് നമ്മൾ മീഷോയിൽ ഓർഡർ കൊടുത്തായിരുന്നു, അതുകൊണ്ട് അവനത് വാങ്ങിയില്ല. പക്ഷേ അന്നത് അവിടെ നിന്ന് വാങ്ങാനുള്ളതായിരുന്നു. അവൻ്റെ ഡ്രസ്സ് ക്യാൻസലായിപ്പോയി. എന്താണ് കാര്യമെന്ന് അറിയില്ല. പിന്നെ എല്ലാം വാങ്ങിക്കഴിഞ്ഞ് ബില്ലടിക്കാനായിട്ട് നിന്നു. ബില്ലടിക്കുന്നിടത്തൊക്കെ നല്ല തിരക്കായിരുന്നു. മാനിനെ വാങ്ങിയതിന് ശേഷം ബില്ലടിക്കാൻ ചെന്നപ്പോൾ അവൻ അതിനെ വേണ്ട, പിന്നെ അതിനെ റിട്ടേൺ ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ബിൽ ചെയ്ത് വാങ്ങിയിറങ്ങി. കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ആശ്വാസമായത്. കാരണം കടയ്ക്കകത്ത് നല്ല തിരക്കായിരുന്നു. ക്രിസ്മസിൻ്റെ സാധനങ്ങൾ വാങ്ങാനായിരുന്നു കൂടുതൽ പേരും ഉണ്ടായിരുന്നത്. ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ദാഹവും വിശപ്പുമൊക്കെ തുടങ്ങി. അങ്ങനെ തൊട്ടടുത്തുള്ള ബേക്കറിയിൽ കയറി. ആരൂട്ടൻ പ്രധാനമായിട്ടും ബൺമസ്ക വാങ്ങാനാണ് പോയത്. പക്ഷേ അവൻ്റെ ഭാഗ്യക്കേടിന് അന്നതവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ചിറ്റയെ സോപ്പിടുകയാണ് ഓരോന്ന് വാങ്ങാനായിട്ട്. അവന് ഷാർജയൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവന് നല്ല ചുമയും കഫക്കെട്ടും എല്ലാം ഉള്ളതുകൊണ്ട് തണുത്തതൊന്നും വാങ്ങിയില്ല. എല്ലാവരും ചിക്കൻ റോളും ലൈം ജ്യൂസുമാണ് വാങ്ങിയത്. അവന് അത്ര പന്തിയായില്ല, അവൻ വിചാരിച്ച സാധനം കിട്ടാത്തത് കൊണ്ട്. പിന്നെ ചിറ്റ പറഞ്ഞു, ഇനി മോൻ അസുഖമൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് അത് വാങ്ങാമെന്ന്. എത്ര വാശി കാണിച്ചാലും ചിറ്റ പറയുന്നതിനപ്പുറമില്ല. ചിറ്റ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ആരൂട്ടൻ റെഡിയാണ്. പിന്നെ നേരത്തെ എടുത്ത ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണമായിരുന്നു. നമ്മൾ സ്ഥിരം തയ്ക്കുന്ന കടയുണ്ട്, അവിടെ അത്യാവശ്യം വർക്കും എല്ലാം ചെയ്തു തരും, അത്യാവശ്യം റേറ്റും കുറവാണ്. അങ്ങനെ അത് തയ്ക്കാനായിട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. തൊട്ടടുത്ത തന്നെ വേറൊരു കടയുണ്ടായിരുന്നു. അവിടെ കയറി വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി. രാവിലെ ഇറങ്ങിയതാണ്, ഉച്ചയാവാറായി. എല്ലാവരും തളർന്നിരുന്നു. ആരുക്കുട്ടനൊക്കെ വീടെത്തിയാൽ മതി എന്നായി. കാരണം അവൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൻ പറഞ്ഞ സാധനങ്ങളെല്ലാം അവന് കിട്ടി. സാധനങ്ങളൊക്കെ വാങ്ങിത്തീർത്ത് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായി എല്ലാവർക്കും. എല്ലാ കടയിൽ കയറുമ്പോഴും അത്യാവശ്യം തിരക്കുണ്ട്. പെട്ടെന്ന് വീട്ടിലെത്താൻ വേണ്ടി സാധനങ്ങൾ സ്പീഡ് സ്പീഡ് വാങ്ങാൻ നോക്കി. പക്ഷേ അവിടെ ചെന്നപ്പോഴും ബില്ലടിക്കാൻ ആളുണ്ട്. എവിടെ ചെന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. ആരൂട്ടൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി. അവന് വീട്ടിൽ പോകണമെന്ന ബഹളമായി. പിന്നെ ചടപടേ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അവനെയും കുറ്റം പറയണ്ട, ഇത്രയും നേരം അവനും ഒരേ കണക്ക് നിൽക്കുകയും നടക്കുകയുമല്ലായിരുന്നു. അതായിരിക്കും അവനും അത്രയും ക്ഷീണം. ക്ഷീണം കാരണം അവൻ ഈ കടയ്ക്കകത്ത് കയറിയില്ല. അതുകൊണ്ട് ഇവിടെ നിന്നൊന്നും അവൻ അങ്ങനെ വാങ്ങാനായിട്ട് വാശി പിടിച്ചതും. പിന്നെ പൈസയൊക്കെ എടുത്തിട്ട് പോകുന്ന വഴിയിലാണ് ഈ വളകൾ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് വളകളുണ്ടായിരുന്നു. എല്ലാം കുപ്പിവളകളായിരുന്നു. കണ്ടാൽ ആർക്കായാലും ഇഷ്ടം തോന്നും. അങ്ങനെ അതിൽ നിന്ന് വാങ്ങാനായിട്ട് നിന്നു. അളവ് കണ്ടുപിടിക്കുന്നതാണ് പാട്. നല്ലൊരു അമ്മൂമ്മയായിരുന്നു അവിടെ വള വിൽക്കാനായിട്ട് നിന്നത്. അവർ ഏത് വേണമെങ്കിലും എടുത്തു തരാൻ റെഡിയായിരുന്നു. പാവം അമ്മുമ്മ. ആരുക്കുട്ടനും ഒരുപാട് ഇഷ്ടമായി ആ അമ്മുമ്മയെ. ഇത്രയും വയസ്സായ അമ്മുമ്മ എന്തിനാണ് ഈ വെയിലത്ത് വള വിൽക്കാൻ നിൽക്കുന്നതാണെന്നാണ് അവൻ്റെ സംശയം. ഈ അമ്മുമ്മയ്ക്ക് മക്കളില്ലേ, ഈ അമ്മുമ്മയ്ക്ക് വീട്ടിൽ നിന്നൂടെ, അങ്ങനെയാണ് അവൻ്റെ ചോദ്യങ്ങൾ. ഈ വഴിയിലോട്ടൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ടു. ചന്തയിലാണ് ഇതൊക്കെ കാണുന്നത്. അങ്ങനെ അവിടെ നിന്നും വളയൊക്കെ വാങ്ങി കുറച്ച് താഴോട്ട് പോയി. അവിടെ ഇത്തിക്കൂടി വലിയൊരു ഫാൻസി കടയുണ്ട്. ഫാൻസി കടയല്ല, ചന്തക്കട എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണക്കാരൊക്കെ വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമ്മളും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. പണ്ട് തൊട്ടേ നമ്മൾ വളയും മാലയും കമ്മലും ഒക്കെ വാങ്ങുന്നത് ഈ കടയിൽ നിന്നാണ്. ഇവിടെ പൊട്ടിനൊക്കെ വെറും 10 രൂപയേ ഉള്ളൂ. ആരുക്കുട്ടന് കളിപ്പാട്ടങ്ങളോട് ഭ്രാന്തുള്ളത് പോലെയാണ് നമുക്ക് ഈ ഫാൻസി സാധനങ്ങളോട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ നിറച്ച് വളകളൊന്നും ഇടില്ല, കുറച്ച് കുപ്പിവളകളൊക്കെ ഉപയോഗിക്കും. ആരുക്കുട്ടൻ വയലൻ്റ് ആവാൻ തുടങ്ങി. അവന് വീട്ടിൽ പോകണമെന്നുള്ള വാശിയായി. അങ്ങനെ വാങ്ങാനുള്ളതൊക്കെ ചടപടേ വാങ്ങാൻ തുടങ്ങി. ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നല്ല രീതിയിലൊന്നുമല്ല വീഡിയോ വോയിസ് ഓവർ കൊടുത്തേക്കുന്നതും എടുത്തേക്കുന്നതും, അറിയുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ആരൂട്ടനെയും ചിറ്റയെയും വീട്ടിൽ വിട്ടിട്ട് അമ്മയെ കണ്ണാശുപത്രിയിൽ കൊണ്ടുപോയി. അമ്മയ്ക്ക് ഒരു കണ്ണിന് കാഴ്ചയില്ല എന്ന് പറയുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോയി. കണ്ണൊക്കെ കാഴ്ച പരിശോധന നടത്തിയിട്ട് ഡോക്ടറെ കാണിച്ചു. തിമിരത്തിൻ്റെ പ്രോബ്ലമാണ് അമ്മയുടെ കണ്ണിൽ. പിന്നെ അവിടെ ടെസ്റ്റും അതും ഇതും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് വൈകിയാണ് വീട്ടിൽ പോയത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.